സാങ്കേതിക തകരാർ കണ്ടെത്തിയതിനെ തുടർന്ന് അടിയന്തര ലാൻഡിംഗ് നടത്തിയ വിമാനം നിയന്ത്രണം തെറ്റി വിജനമായ പ്രദേശത്ത് വീണ് തകർന്ന് പൈലറ്റിനും യാത്രക്കാർക്കും ഗുരുതര പരിക്ക്.
ଏଇଟା ବାବୁ ହାରଧନ ସିଂହର ବା।
ଲୋକମାନେ ଅଛନ୍ତି କି ନେଇଗଲେ?
ഒഡീഷയിലെ റൂർക്കലയിലാണ് അപകടം നടന്നത്. 6 യാത്രക്കാരുമായി പറന്നുയർന്ന ഇന്ത്യ വൺ എയർ വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. 9 പേർക്ക് സഞ്ചരിക്കാവുന്ന ചെറിയ വിമാനമാണിത്. റൂർക്കല എയർ സ്ട്രിപ്പിൽ നിന്ന് പറന്നുയർന്ന് ഏകദേശം 15 കിലോമീറ്റർ പിന്നിടുമ്പോഴാണ് വിമാനത്തിൽ സാങ്കേതിക തകരാർ കണ്ടെത്തുന്നത്. ഇതോടെ പൈലറ്റ് അടിയന്തര ലാൻഡിംഗിന് ശ്രമിക്കുകയായിരുന്നു. ജനവാസമില്ലാത്ത വിജനമായ പ്രദേശത്താണ് വിമാനം നിലതെറ്റി വീണ് തകർന്നത്. ബെല്ലി ലാൻഡിംഗ് നടത്തി സുരക്ഷിതമാക്കാനുള്ള ശ്രമമാണ് പരാജയപ്പെട്ടത്. പരിക്കേറ്റവരിൽ പൈലറ്റിന്റെ നില ഏറെ ഗുരുതരമാണെന്നാണ് പ്രാഥമിക വിവരം. News desk, Malayalam television.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടെക്കിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി GI ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.